ഏയ് ആര്യൻ, നീ നിന്റെ ഗെയിമിംഗ് റിമോട്ട് ഇത്രയ്ക്ക് സാനിറ്റൈസ് ചെയ്യുന്നത് എന്തിനാ? ഇത് കേടാക്കുമോ?
ചേച്ചി, ഇപ്പോൾ വന്ന മന്നുവില്ലേ, അവൻ HIV detect ചെയ്തിട്ടുണ്ട്.
അതിനെന്താ ബ്രോ, ചിൽ. ആദ്യം തന്നെ തന്റെ ഫ്രണ്ടിനോട് ഇത്തരത്തിലുള്ള വിവേചനം തെറ്റാണ്. മാത്രമല്ല, HIV-യെ കുറിച്ചുള്ള ശരിയായ അറിവില്ലാത്തത് അതിലും വലിയ തെറ്റാണ്. അവൻ റിമോട്ടിലൊന്ന് തൊട്ടതുകൊണ്ട് എനിക്കോ നിനക്കോ HIV വരില്ല. HIV എങ്ങനെയാണ് പകരുന്നതെന്ന് നിന്നോട് മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ താനോ ഇഗ്നോർ ചെയ്യും, ഒന്നും ഓർത്തുവെക്കില്ല. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കാം. HIV ബാധിതനായ വ്യക്തിയുമായി കോണ്ടമില്ലാതെ ലൈംഗിക ബന്ധം പുലർത്തുക, നീഡിൽ ഷെയറിംഗ് ചെയ്യുക, രോഗബാധയുള്ള ഉൽപ്പന്നങ്ങൾ വഴി. HIV ബാധിച്ച അമ്മയ്ക്ക് ജനിക്കുന്ന കുഞ്ഞിനും HIV പിടിപെടാം. ഈ നാല് കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യരുത്, ഓർത്തു വെക്കണം. അതോടൊപ്പം HIV-യുമായി ജീവിക്കുന്ന സുഹൃത്തിനോടോ മറ്റൊരു വ്യക്തിയോടോ വിവേചനം കാണിക്കുന്നത് തെറ്റാണ്. മാത്രമല്ല, അതൊരു ശിക്ഷാർഹമായ കുറ്റവുമാണ്.
അവഗണിക്കരുത്, ഓർമ്മിക്കുക.